ഓൾറെഡി ടീം പുറത്തുണ്ട്. ആ ഭാഗം ഞങ്ങൾ ആദ്യമായിട്ടിപ്പോൾ എല്ലാം പരിശോധിക്കുക, കംപ്ലീറ്റ്ലി പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ നോക്കുന്നുണ്ട്. ഏകദേശം ആ സ്ഥലം ഏകദേശം പൂർത്തിയായി. ഇപ്പോൾ കുറച്ച് ഭാഗം ബാക്കിയാണ്. ടീം വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാനൊരു റിവ്യൂ ആണ് എടുത്തത് ഇപ്പോൾ അന്വേഷണം സിറ്റുവേഷൻ ഉണ്ട്. മെയിൻലി ഇയാൾ എവിടെയാണ്, കാരണം ഈ വീട്ടിലിനെ നമുക്ക് ഒരു വിഷക്കുപ്പി കൂടിയാണ് കിട്ടിയത്. സോ ആ സൂസൈഡിൻ്റെ ആംഗിൾ ഞങ്ങളിപ്പോൾ ഒഴിവാക്കുന്നില്ല. ആ ആംഗിൾ കൂടി കൺസിഡർ ചെയ്തിട്ട് എല്ലാം സ്ഥലങ്ങൾ നോക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചിട്ട് ആ സ്ഥലങ്ങൾ ഞങ്ങൾ സ്കാൻ ചെയ്തിട്ട് നോക്കി, പക്ഷേ അതിലെ ഒന്നും കിട്ടിയിട്ടില്ല. കഡാവർ ഡോഗ് കൂടി ഞങ്ങൾ നാളെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാളെ ചിലപ്പോൾ കഡാവർ ഡോഗ് ഉപയോഗിച്ചിട്ട് ആ ഏരിയ വീണ്ടും നമുക്ക് സെർച്ച് ചെയ്തിട്ട് നോക്കാം. രാത്രി സമയത്ത് അവിടെ ഈ പോലീസ് പ്രസൻസ് കൃത്യമായിട്ടുണ്ടാവും. കാരണം നാട്ടുകാർക്ക് ഒരു ചെറിയ സംശയമാണ്, ചെറിയ പേടിയാണ് ഈ. സോ അത് ഒരു സ്കീം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോലീസ് പാർട്ടി കംപ്ലീറ്റ്ലി ആ സ്ഥലത്തിൽ നിയോഗിക്കാൻ പോകുന്നുണ്ട്. ഈ കാര്യമാണ്. 2-3 ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, പാലക്കാടിൽ കണ്ടു, മറ്റ് സ്ഥലത്തിൽ കണ്ടു. പക്ഷേ അത് നമുക്ക് എല്ലാം പരിശോധിച്ചിട്ട് നോക്കി എവിടേക്കും കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് അൺവെരിഫൈഡ് ഇൻഫർമേഷൻ ആയിരുന്നു. മറ്റ് ഇയാളുടെ CDR verify ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ലീഡാണ് കിട്ടിയത്. ആ CDR verification പ്രകാരം ഞങ്ങൾ നമ്മുടെ ടീം ഓൾറെഡി പുറത്ത് വീണ്ടും ഇന്നലെ ഓൾറെഡി തൃപ്പൂർ പോയിട്ട് വെരിഫൈ ചെയ്തു. പക്ഷേ അത് ആ സ്ഥലത്തേക്ക് ഇയാൾ വന്നിട്ടില്ല. പല സ്ഥലത്തേക്ക് ടീം ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു പോയിട്ടുണ്ട്. ഞാൻ സ്ഥലം ഇപ്പോൾ പേര് പറയുന്നില്ല, കാരണം if he is there he will run away. So നമ്മുടെ ടീം ഓൾറെഡി പോകുന്നുണ്ട്. മറ്റ് കാര്യങ്ങൾ ഇൻട്രോഗേഷനിൻ്റെ കാര്യം ഇയാളുടെ ബ്രദർക്ക് ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ഇൻട്രോഗേറ്റ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്, if some information can be coming from that. So അത്ര കാര്യം ഞങ്ങൾ ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി കേസിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ് ഓൾറെഡി ചെയ്തിട്ട് വരികയാണ്.
ഇയാൾക്ക് രണ്ട് ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ സാർ?
എത്ര സമയം കൊണ്ട് പിടികൂടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്?
ഇയാൾ രണ്ട് ഫോണാണോ ഉപയോഗിച്ചത്?
രണ്ട് ഫോണല്ല, ഇപ്പോൾ ഒരു ഫോണിൽ കുറേ സിം കാർഡാണ് ഉപയോഗിച്ചത്. പിന്നെ ഇയാളുടെ സിം ഉപയോഗിച്ചിട്ട് മറ്റ് ഫോണുകളിൽ വെച്ചിട്ട് അത് സംസാരിച്ചിട്ടുണ്ട്. സോ അത് നമുക്ക് IMR verification ചെയ്തിട്ട് അങ്ങനെയാണ് മനസ്സിലായത്. സോ ആ എല്ലാം ഫോൺ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പരിശോധന ചെയ്യുന്നുണ്ട്.
ഈ പ്രതിയുടെ ബെയിൽ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ നിൽക്കുന്നു. നേരത്തെ തന്നെ ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടും നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല എന്നുള്ളൊരു പരാതി നാട്ടുകാർ പറയുന്നുണ്ട്.
അത് ഞങ്ങൾ കുറേ പ്രാവശ്യം അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ബെയിൽ ആപ്ലിക്കേഷൻ നേരത്തെ ഇയാൾക്ക് ബെയിൽ കിട്ടിയിരുന്നു. ആ ബെയിൽ സമയത്ത് നമ്മുടെ ഭാഗത്ത് തന്നെ nenmara police അതിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബെയിൽ ഒബ്ജെക്ഷൻ റിപ്പോർട്ട് ഫയൽ ചെയ്തിരുന്നു. പക്ഷേ അയാൾക്ക് 22-ൽ ആ സമയത്ത് ബെയിൽ കിട്ടി. പിന്നെ ഇയാൾ ഒരു ബെയിൽ കണ്ടീഷൻ റിലാക്സേഷനിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ആ ബെയിൽ കണ്ടീഷൻ റിലാക്സ് ചെയ്യേണ്ട, അതും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഞങ്ങൾ ഒരു അപ്പോസ് ചെയ്തിരുന്നു. പക്ഷേ കോടതി അയാൾക്ക് സാവകാശം കൊടുത്തു, റിലാക്സ് ചെയ്തിട്ട് ബെയിൽ കണ്ടീഷൻ റിലാക്സ് ചെയ്തിട്ട് കൊടുത്തു. ആദ്യമായിരുന്നു ഈ നെന്മാറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പ്രവേശിക്കാൻ പാടില്ല. പിന്നെ അത് റിലാക്സ് ചെയ്തിട്ട് നെന്മാറ പഞ്ചായത്ത് ഏരിയയിലേക്ക് പ്രവേശിച്ച് ചെയ്യാൻ പാടില്ല.
അതുവരെ ലിമിറ്റ് ചെയ്തു. പക്ഷേ ഇതിലെ പോലീസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അത് അപ്പോസ് ചെയ്തിരുന്നു. കോടതിയാണ് അയാൾക്ക് സാവകാശം കൊടുത്തത്.
അല്ല, ബെയില് വയലേറ്റ് ചെയ്തല്ലോ സാർ. 29-ന് ബെയില് വയലേറ്റ് ചെയ്തെന്ന് പോലീസിന് തന്നെ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായതാണല്ലോ. അതായത് പോലീസ് വീട്ടിൽ ചെല്ലുന്ന ആ സമയത്ത് പ്രതി അവിടെ
അതെന്നെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അതിലെ ഭാഗത്ത് തന്നെ പോലീസിൻ്റെ ചെറിയ എന്തെങ്കിലും വീഴ്ച ആണെങ്കിൽ ഞങ്ങൾ
അല്ല, ആ ഒരു വീഴ്ചയാണല്ലോ രണ്ടുപേരുടെ ജീവൻ
ഈ സുധാകരന്റെ മകൾ
അത് ഞങ്ങൾ
പൊലിയാൻ ഇടയാക്കിയത്. അത് ചെറിയ വീഴ്ചയല്ലല്ലോ
സുധാകരന്റെ മകൾ തന്നെ നേരത്തെ നേരിട്ട് പരാതി നൽകിയിരുന്നല്ലോ സുധാകരൻ.
അന്വേഷിക്കാൻ പോകുന്നുണ്ട്. റിപ്പോർട്ട്, അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
ADGPക്ക് റിപ്പോർട്ട് കൊടുത്തോ?
ഓൾറെഡി ഈ നിങ്ങൾ ചോദിച്ച കാര്യം ഓൾറെഡി ഒരു റിപ്പോർട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഇപ്പോൾ കൊടുക്കാം.
പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്നാണോ പ്രാഥമിക നിഗമനം?
എന്തെങ്കിലുമാണ് അത് അന്വേഷണം ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ റിപ്പോർട്ട് എന്തായിരിക്കും?
അല്ല സാർ, നേരത്തെ
ക്യാൻസൽ ചെയ്യേണ്ടത് ചെറിയ വീഴ്ചയല്ലല്ലോ, ചെറിയ വീഴ്ചയല്ലല്ലോ അത്.
സാർ. സാർ ഇപ്പോഴും പറഞ്ഞ ഒരു ചെറിയ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ്.
സാർ രണ്ടുപേരുടെ ജീവനാണ് സാർ നഷ്ടപ്പെട്ടത്.
ചെറിയ വീഴ്ച
വീഴ്ച എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ പരിശോധന ചെയ്തിട്ട് ബന്ധപ്പെട്ട നടപടികൾ അതിലെടുക്കും. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് തന്നെ അതിൻ്റെ നടപടികൾ നമുക്ക് അന്വേഷിച്ചിട്ട് എടുക്കാൻ പോകും.
അതനുസരിച്ചുള്ള റിപ്പോർട്ടാണോ കൊടുത്തിരിക്കുന്നത് ADGPക്ക്?
സാർ എപ്പോഴാണ്
അന്വേഷണം ചെയ്യാൻ വേണ്ടി അതിലെ സമയമെടുക്കും. റിപ്പോർട്ട് കൊടുത്തിട്ട് എന്താണ് സംഭവമുള്ളത് അതിൻ്റെ റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കാം. ഇപ്പോൾ അത് കൊടുത്തിട്ട് മറ്റ്
സാർ അതിന് ടൈം ഫ്രെയിം ഉണ്ടോ? ADGP report കൊടുക്കുന്നതിന് ടൈം ഫ്രെയിം ഉണ്ടോ?
ടൈം ഫ്രെയിം ഇന്ന റിപ്പോർട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാം അതിൻ്റെ.
ഇന്ന് കൊടുക്കും.